കണ്ണൂർ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയറിൽ 500-ഓളം ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടന്നത്. സെന്ററിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പഠിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്കാണ് ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായത്. കണ്ണൂർ ഹെഡ് ഓഫീസിൽ നടന്ന ജോബ് ഫെയർ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്ത് 1995-ൽ ആ കാലഘട്ടത്തിലൊന്നും അത്രമാത്രം കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം സാർവത്രികമായിരുന്നില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ആ സമയത്ത് ഏറെ വെല്ലുവിളികളോടെ ഒരു സ്ഥാപനം തുടങ്ങുകയും പിന്നീട് അങ്ങോട്ട് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അക്കൗണ്ടിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന രീതിയിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള പ്രയത്നം ചെറുതല്ല. ഇന്ന് 30-ഓളം സെന്ററുകളിലായി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം മംഗലാപുരത്ത് പോലും കേരളത്തിന് പുറത്തു പോലും വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സ്ഥാപനമായി മാറിയിരിക്കുകയാണ്.
ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ മാനേജിംഗ് ഡയറക്ടർ K Abdul Razak അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, general manager Jyothi Prakash, principal Sreejith എന്നിവർ സംസാരിച്ചു. സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് ഡിവിഷൻ ഹെഡ് കൃഷ്ണപ്രിയ, പ്രജിഷ, ഷറഫുദ്ദീൻ, ശ്രീരാജ്, ലിജേഷ്, വന്ദന ഷൈനേഷ്, രമിത്ത്, സൂരജ്, രാകേഷ്, ഫർസീൻ, രതീഷ്, സനൂപ്, ഹിബ, വിസ്മയ എന്നിവർ നേതൃത്വം നൽകി. Newsdeskkannurvision.